സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം വിജയത്തിൽ കൃതജ്ഞതാശോസ്ത്രം കർത്താവെ എന്റെ ശക്തിയുടെ ഉറവിടമേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു അന്നാണെന്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എന്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയം രക്ഷാശൃംഗവും അഭയകേന്ദ്രവും സുസ്ഥിരകനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മരണപാശം എന്നെ ചുറ്റി വിനാശത്തിന്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാള എന്നെ വരിഞ്ഞു മുറുക്കി മരണത്തിന്റെ കുരുക്ക് എന്റെ മേലിതാ വീഴുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എന്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടം തന്റെ ആലയത്തിൽ നിന്റെ അപേക്ഷ കേട്ടു എന്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിന്റെ കോപത്തിൽ ഭൂമി ഞെട്ടിവിറച്ചു മലകളുടെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് ധൂമപടലമുയർന്നു വായിൽ നിന്ന് സംഹാരാഗ്നി പുറപ്പെട്ടു കനലുകൾ കത്തിജ്വലിച്ചു ആകാശം ചായച്ചവിടുന്ന് ഇറങ്ങിവന്നു കൂരിട്ടിന്മേൽ അവിടുന്ന് പാദമുറപ്പിച്ചു കെരൂബിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിന്റെ ചിറകുകളിൽ അവിടുന്ന് വന്നു അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചമച്ചു ജലം നിറഞ്ഞ കാർമേഘങ്ങൾ കൊണ്ട് വിധാനമൊരുക്കി അവിടുത്തെ മുൻപിൽ ജ്വലിക്കുന്ന തേജസ്സിൽ നിന്ന് കന്മഴയും തീക്കനലും മേഘങ്ങൾ ഭേദിച്ച് ഭൂമിയിൽ പതിച്ചു കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു കന്മഴയും തീക്കനലും പൊഴിഞ്ഞു അവിടുന്ന് അമ്പ അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു കർത്താവെ അങ്ങയുടെ ശാസനയാൽ അങ്ങയുടെ നാസികയിൽ നിന്ന് പുറപ്പെട്ട നിശ്വാസത്താൽ സമുദ്രത്തിലെ അന്തപ്രവാഹങ്ങൾ കാണപ്പെട്ടു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ അനാവൃതമായി ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടെ നിന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടെ നിന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടെ എന്നെ രക്ഷിച്ചു അവർ എന്റെ ശക്തിക്ക് അതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എന്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയമായിരുന്നു അവിടെ എന്നെ വിശാലമായ സ്ഥലത്തേക്ക് നയിച്ചു എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചു എന്റെ നീതിക്കൊത്തവിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എന്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിന്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു തിന്മ ചെയ്ത് എന്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോയില്ല അവിടുത്തെ കൽപ്പനകൾ എന്റെ കൺമുമ്പിൽ ഉണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല അവിടുത്തെ മുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു എന്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തനോട് അങ്ങ് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ്ങ് വിടുവിക്കുന്നു അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു അങ്ങ് എന്റെ ദീപം കൊളുത്തുന്നു എന്റെ ദെയ്യമായ കർത്താവ് എന്റെ അന്ധകാരം അകറ്റുന്നു അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ നിരയെ ഭേദിക്കും എന്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും ദൈവത്തിന്റെ മാർഗം അവികലമാണ് കർത്താവിന്റെ വാഗ്ദാനം നിറവേറും തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ് കർത്താവല്ലാതെ ദൈവം ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശീല വേറെ എവിടെയുണ്ട് അവിടുന്ന് ശക്തി കൊണ്ട് എന്റെ അരമുറുക്കുന്നു എന്റെ മാർഗം സുരക്ഷിതമാക്കുന്നു അവിടെ എന്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി എന്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എന്റെ കരങ്ങൾക്ക് പിച്ചള വില്ല് കുലയ്ക്കാൻ കഴിയും അങ് എനിക്ക് രക്ഷയുടെ പരിചയം നൽകി അവിടുത്തെ കൈ എന്നെ താങ്ങി നിർത്തി അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി എന്റെ പാത അങ്ങ് വിശാലമാക്കി എന്റെ കാലുകൾ വഴുതിയില്ല എന്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവർ എന്റെ കാൽ കീഴിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായി ശക്തികൊണ്ടങ്ങ് എന്റെ അരമുറുക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനമാക്കി എന്റെ ശത്രുക്കളെ അങ്ങ് പാലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിനു വേണ്ടി അവർ നിലവിളിച്ചു രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് അവർ നിലവിളിച്ചു അവിടുന്ന് ഉത്തരമുരളിയില്ല കാറ്റിൽ പറക്കുന്ന ധൂളി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെളി പോലെ കോരിക്കളഞ്ഞു ജനത്തിന്റെ കലഹത്തിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിച്ചു അങ്ങ് എന്നെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായിരുന്ന ജനത എന്നെ സേവിച്ചു എന്നെക്കുറിച്ച് കേട്ട മാത്രയിൽ അവർ എന്നെ അനുസരിച്ചു അന്യ ജനതകൾ എന്നോട് കേണിരുന്നു അന്യ ജനതകൾക്ക് ധൈര്യമറ്റു കോട്ടകളിൽ നിന്ന് വിറയിലോടെ അവർ പുറത്തുവന്നു കർത്താവ് ജീവിക്കുന്നു എന്റെ രക്ഷാശില വാഴ്ത്തപ്പെടട്ടെ എന്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനമാക്കി ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു വൈരികൾക്ക് മേൽ എന്നെ ഉയർത്തി അക്രമികളിൽ നിന്ന് അവിടുന്ന് വിടുവിച്ചു ആകയാൽ കർത്താവെ ജനതകളുടെ മധ്യയെ ഞാൻ അങ്ങേക്ക് സ്തോത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തന്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു തന്റെ അഭിഷുക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു ദാവീദിനോടും അവന്റെ സന്തതിയോടും തന്നെ